നമസ്കാരം. gaza യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ 4 ഇസ്രായേലി സൈനികർ ആത്മഹത്യ ചെയ്തതായി തന്നെയാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സൈനികരിൽ 2 പേർ നിർബന്ധിത സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരുന്നവരാണ് എന്നാണ് ഇസ്രായേൽ മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആഴ്ചകളോളം യുദ്ധമുഖത്ത് പോരാടിയതിനു ശേഷം അടുത്തിടെ തിരികെ ജന്മനാട്ടിലേക്ക് എത്തിയ റിസർവ് സൈനികരാണ് മറ്റു 2 പേർ എന്നുകൂടി പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയും ഒരു സൈനികനെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയതെന്നും ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നും തന്നെ സംശയമുണ്ടെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. gaza യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം തന്നെ 17,000 കുട്ടികൾ ഉൾപ്പെടെ 58,000-ലധികം ഫലസ്തീനികളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. മാനസിക പ്രശ്നം മൂലം തന്നെ ജീവനൊടുക്കുന്ന ഇസ്രായേൽ സൈനികരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാം. ഹാരറ്റ്സിൽ തന്നെ പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം പറയുകയാണെങ്കിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 43 സൈനികർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ 14 സൈനികരാണ് ജീവനൊടുക്കിയത്. 2024 മാത്രം 21 സൈനികർ ആത്മഹത്യ ചെയ്തു. 2021 ശേഷമുള്ള ഉയർന്ന വാർഷിക കണക്കാണിത്. വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള സൈനിക ആത്മഹത്യകളുടെ തന്നെ എണ്ണം ഭയപ്പെടുത്തുന്നതാണ് എന്നാണ് കൃത്യമായി പ്രതിപക്ഷ നേതാവായ യയർ ലാപിഡ് വിശേഷിപ്പിക്കുന്നത്. ഈ യുദ്ധം ആത്മാവിനെ കൊല്ലുന്നു എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ച വാക്കുകൾ. നിരവധി ആത്മഹത്യാ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ കിടക്കുന്നതിനാൽ തന്നെ യഥാർത്ഥ ആത്മഹത്യകളുടെ തന്നെ എണ്ണം ഇതിലും കൂടുതലായിരിക്കുമെന്ന് തന്നെ മാനസിക ആരോഗ്യ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സജീവ സേവനത്തിലല്ലാതെ സൈനികർക്കിടയിൽ തന്നെ ആത്മഹത്യകൾ സൈന്യത്തിന്റെ തന്നെ കണക്കുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും പറയാം. മിക്ക ആത്മഹത്യകളും തീവ്രമായ യുദ്ധ സാഹചര്യങ്ങളുമാണ് എന്ന് പറയുന്നു. ബന്ധപ്പെട്ടിരിക്കുന്നതും അത്തരത്തിലാണെന്ന് പറയുന്നു. സൈനിക വൃത്തങ്ങൾ ഹാരറ്റ്സിനോട് തന്നെ പറഞ്ഞ വാക്കുകളാണിത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലസ്തീൻ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 12 സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം കുറഞ്ഞത് 893 സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാർച്ച് 18-ന് ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചതിനു ശേഷം തന്നെ കൊല്ലപ്പെട്ട 45 പേർ ഉൾപ്പെടെ കുറഞ്ഞത് 19,000 സൈനികർക്കെങ്കിലും തന്നെ പരിക്കേറ്റതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. രാജ്യത്തെ വിഭജിക്കാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളെ സിറിയ മറികടക്കുമെന്ന് തന്നെയാണ് ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ പറഞ്ഞത്. തുടർച്ചയായുള്ള ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്നുകൊണ്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡ്രൂസ് പൗരന്മാരെയും അവരുടെ അവകാശങ്ങളെയും തന്നെ സംരക്ഷിക്കുക എന്നത് ഞങ്ങളുടെ കാര്യമാണ് എന്നും അവരെ ഒരു ബാഹ്യ കക്ഷിയുടെ കൈകളിലേക്ക് വലിച്ചിഴക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ എതിർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധത്തെ ഭയപ്പെടുത്തുന്നവരിലൊന്നും തന്നെ ഞങ്ങളില്ല, അങ്ങനെ ഭയപ്പെടില്ല. വെല്ലുവിളികളെ നേരിടാനും ജനങ്ങളെ പ്രതിരോധിക്കാനുമാണ് ഞങ്ങൾ ജീവിതം തന്നെ ചെലവഴിക്കുന്നതെന്ന് പറയുന്നു. എത്ര ബഹളം ഉണ്ടാക്കിയാലും സിറിയക്കാരുടെ താല്പര്യങ്ങൾക്കാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കുക എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മതന്യൂനപക്ഷമായ ഡ്രൂസുകളുടെ നേതൃത്വത്തിലുള്ള സായുധ സംഘങ്ങളും തദ്ദേശീയരായ വിഭാഗങ്ങളും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടലിൽ ഇസ്രായേൽ ഇടപെട്ടതോടെയാണ് അഹമ്മദ് അൽ ഷറായുടെ പ്രതികരണം ഉണ്ടായത്. സിറിയയിൽ തെക്കൻ പ്രവിശ്യയിൽ നടന്ന ആക്രമ സംഭവങ്ങളിൽ 350-ലധികം പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണക്കാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഇന്നലെ വൈകിട്ടത്തോടെ തന്നെ ദമസ്കസിലെ സൈനിക ആസ്ഥാനത്താണ് ഇസ്രായേൽ ബോംബിട്ടത്. 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് തന്നെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നുവെന്ന് കൃത്യമായി പറയുന്നു.